അനുവദിച്ചു തരണമേ. ആമേൻ.
ദൈവമാതാവേ മരിയേ, വിശ്വത്തിൻ നാഥേ സ്നേഹമേ, നിറകതിരായി കുളിർമഴയായി നിറയേണമേ അമ്മേ, നിറയേണമേ ദൈവമാതാവേ. സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam തിരുവചനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവം മനുഷ്യന് കൊടുത്ത വലിയൊരു സമ്മാനമാണ് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ തിരഞ്ഞെടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യമില്ല വാസ്തവത്തിൽ. അവരെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ ഇൻസ്റ്റിങ്ക്റ്റ് അല്ലെങ്കിൽ അവരുടെ ചോദനകൾക്ക് അനുസരിച്ചാണ്. തിന്നണം എന്ന് തോന്നുമ്പോൾ തിന്നുന്നു, കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുടിക്കുന്നു, ഇണ ചേരണമെന്ന് തോന്നുമ്പോൾ ഇണ ചേരുന്നു. അപ്പോൾ അവരതിലൊരു തീരുമാനം എടുക്കുന്നില്ല, തിരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. പക്ഷേ മനുഷ്യന് എന്ത് ചെയ്യുമ്പോഴും അവനൊരു തിരഞ്ഞെടുപ്പിനുള്ള സാധ്യത ദൈവം നൽകുകയാണ്. അത് ദൈവം മനുഷ്യനോട് കാണിക്കുന്ന വലിയൊരു ബഹുമാനമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ദൈവം അത് വിട്ടു തന്നിരിക്കുകയാണ്, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കാറുണ്ട്. പറയാറുണ്ട്, നമ്മുടെ തിരഞ്ഞെടുപ്പുകളെ നമ്മൾ നിയന്ത്രിച്ചാൽ വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തെ തന്നെയാണ് നമ്മൾ നിയന്ത്രിക്കുന്നത് എന്ന്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. ബൈബിളിൽ തെറ്റായ തിരഞ്ഞെടുപ്പ് നടത്തിയൊരു വ്യക്തിയാണ് ഏശാവ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെ ഉള്ള ഒരു വചനഭാഗത്ത് ഏശാവിൻ്റെ ഒരു ദുരന്ത കഥയാണ് നമ്മൾ വായിക്കുന്നത്. ഏശാവ് ചെമന്ന പായസത്തിന് വേണ്ടി ദൈവികമായ കടിഞ്ഞൂൽ അവകാശം അവൻ ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ തെറ്റായ ഒരു തിരഞ്ഞെടുപ്പ്, ഒരു നിമിഷത്തെ നീർപ്പോള പോലെ ഇല്ലാതായി പോകുന്ന നൈമിഷികമായൊരു സുഖത്തിന് വേണ്ടി വലിയൊരു അവകാശം അവൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അവൻ്റെ ഒരു ഇമ്പൾസീവ് ഡിസിഷൻ, വീണ്ടും വിചാരമില്ലാത്തൊരു തീരുമാനം, അല്ലെങ്കിൽ ആ ജഡികമായ ആഗ്രഹത്തിന് പിന്നാലെ പോയതുകൊണ്ട് അവൻ തൻ്റെ ഭാവിയെക്കുറിച്ച് വരും വരായികളെ കുറിച്ച് അന്നേരം ചിന്തിക്കുന്നില്ല. വിക്ടർ ഫ്രാങ്ക്ലിൻ്റെ ആ നാസി തടങ്കൽ പാളയത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം സെർച്ച് ഫോർ മീനിങ്, അതുപോലെയുള്ള മറ്റു will to meaning, ഒത്തിരി പുസ്തകങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെത്. ആ പുസ്തകങ്ങളിലൊക്കെ അദ്ദേഹം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അവിടെ ഇവര് പട്ടിണി കിടക്കുമ്പോൾ, അവരൊത്തിരി അപ്പത്തിന് വേണ്ടി അവർ അന്വേഷിക്കുമ്പോഴൊക്കെ അവരുടെ ജീവിതത്തിലെ തീരുമാനങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. വിക്ടർ ഫ്രാങ്ക്ലിൻ പ്രധാനമായിട്ടും അദ്ദേഹം കാണിക്കുന്നത് ഒരേ മാതാപിതാക്കളുടെ രണ്ട് മക്കളെ കുറിച്ചാണ്. ഈ മക്കളുടെ തീരുമാനങ്ങൾ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ, പ്രത്യേകിച്ച് ഈ ബ്രെഡ്, ആ ഭക്ഷണം അവർക്ക് നൽകി കഴിയുമ്പോൾ ഇവര് ചിലരൊക്കെ മൃഗങ്ങളെ പോലെ കടിപിടിക്കുകയാണിത്. കാരണം ഓരോരുത്തർക്കും നിശ്ചിതമായ അപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രക്തബന്ധമുള്ള ചേട്ടനും അനുജനും അവരെക്കുറിച്ച് പറയുന്നത് എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതിൽ ഒരുവൻ ഒരു വിശുദ്ധനെ പോലെ പെരുമാറി. അവൻ തനിക്ക് കിട്ടിയ അപ്പം അവൻ പകുത്തു കൊടുക്കുകയാണ് മറ്റുള്ളവർക്ക് വേണ്ടി. അവനൊരു വിശുദ്ധനെ പോലെ പെരുമാറിയപ്പോൾ അതേ മാതാപിതാക്കളുടെ മറ്റൊരു മകൻ അല്ലെങ്കിൽ ഇവന്റെ സഹോദരൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അവൻ മറ്റുള്ളവരെ കടിച്ചു കീറി അവരുടെ അപ്പം പോലും കൈക്കലാക്കുകയും അവരെ ദേഹോപദ്രവം പോലും ചെയ്യുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഒരുവൻ പന്നിക്ക് സമനായി മാറിയപ്പോൾ ഒരുത്തനൊരു വിശുദ്ധനായി മാറി എന്ന് പറയുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഒരേ സാഹചര്യത്തില് ഒരേ മാതാപിതാക്കള് ജന്മം നൽകിയ രണ്ട് മക്കള് എടുത്തത് രണ്ട് തീരുമാനം. ഒരുത്തൻ നൈമിഷികമായ ആ നിമിഷത്തെ ആഗ്രഹത്തിന് വേണ്ടി അവൻ തൻ്റെ വലിയ മൂല്യങ്ങൾ വലിച്ചെറിഞ്ഞു കളഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ അതിന് നടുവിൽ പോലും വിശുദ്ധനായി ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടെയും രണ്ട് മക്കളുടെ കഥയാണ്, ഏശാവും യാക്കോബും. യാക്കോബ് വലിയവയെ ലക്ഷ്യമാക്കി ജീവിച്ചവനാ. നമ്മുടെ ജീവിതത്തിൽ ചില ഒരു പുസ്തകത്തിൽ അച്ഛൻ വായിച്ച നമുക്ക് ആഗ്രഹങ്ങളുമുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. വലിയവരെപ്പോഴും ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചെറിയ മനുഷ്യരെ ആഗ്രഹങ്ങളാണ് അവർക്ക്. ഇന്നത്തെ കാര്യം അങ്ങ് നടന്നു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇന്ന സാധനം ഒന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അതൊക്കെ ആഗ്രഹങ്ങളാണ്. അപ്പൊ കൊച്ചു മനുഷ്യർക്ക് ആഗ്രഹമുള്ളപ്പോൾ വലിയവർക്ക് ലക്ഷ്യമായി. ഇവിടെ വലിയവൻ യാക്കോബാ, അവനുണ്ടായിരുന്നത് വാസ്തവത്തിൽ ലക്ഷ്യമാ, അവൻ ആഗ്രഹങ്ങളെ വേണ്ടെന്ന് വെച്ചവനാ. അതേസമയം ഏശാവ് ലക്ഷ്യം മറന്നുകൊണ്ട് ആഗ്രഹം നിവർത്തിച്ചവനാ. അപ്പോൾ ഇവിടെ ഏശാവിന്റെ ഈ ഒരു പ്രോസസ്സ്, ഏശാവിന്റെ ഈ തീരുമാനത്തിലെ പ്രോസസ്സ് എങ്ങനെയാ? ഒന്നാമത് അവനെ കുറിച്ച് പറയുന്നത്, അവൻ ഈ ചമന്ന പായസം അത് വലിയ വസ്തുവായി കണ്ടുകൊണ്ട് കയ്യിലുണ്ടായിരുന്നതിന്റെ വില കണ്ടില്ല. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പലതും അന്വേഷിച്ചു മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നത് നോക്കി വെള്ളമൂറുമ്പോൾ ദൈവം നമ്മുടെ കയ്യിൽ വെച്ചിരിക്കുന്നതിന്റെ വില നമ്മൾ അറിയാറില്ല. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ എന്താണ് ദൈ കടിഞ്ഞൂൽ അവകാശം എന്ന് പറയുന്നത്? വെറും മറ്റീരിയൽ ഭൗതികമായ ഗുഡ്സ്, ഭൗതികമായ നന്മകൾ മാത്രമല്ല, മറിച്ച് അബ്രാഹത്തോട് ദൈവപിതാവ് ചെയ്ത വാഗ്ദാനങ്ങളുടെ പരമ്പര.
അത് കൈമാറി വരുന്ന ആ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു കണ്ണിയായി തീരാനുള്ള മഹാഭാഗ്യമാണ് ഏശാവ്. നമ്മളിന്ന് യാക്കോബിന്റെ ദൈവം എന്ന് പറയേണ്ടതിന് പകരം ഏശാവിന്റെ ദൈവം എന്ന് പറയേണ്ട കാലമായിരുന്നു. പക്ഷെ അവൻ അത് ഇല്ലാതാക്കി. കാരണം അവൻ അത് നിസാരവൽക്കരിച്ചു, കയ്യിലുള്ളതിൻ്റെ വില അറിഞ്ഞില്ല. വചനം പറയുന്നുണ്ട്, അവൻ തൻ്റെ കടിഞ്ഞൂലവകാശം നിസാരമായി കരുതി. ഇതാണ് ഏശാവ് ചെയ്ത വലിയൊരു പാപമാണ്. ദൈവം വിലയിട്ടതിന് അവൻ വില കൊടുത്തില്ല. അതേസമയം ഒട്ടും വിലയില്ലാത്തതിന് അവൻ വലിയ വിലയുണ്ടെന്ന് കരുതി. കൊച്ചുനാളിലൊക്കെ ഈ തീപ്പെട്ടിപ്പടത്തിന് വേണ്ടി കളിക്കുമായിരുന്നു. അപ്പോൾ പല ഗെയിംസാണ്. ഈ ഗെയിംസിലെല്ലാം ബെറ്റ് വയ്ക്കുന്നത് തീപ്പെട്ടിപ്പടത്തിന് വേണ്ടിയാണ്. വലിയ സംഭവമാണെന്ന് അന്നൊക്കെ അന്നൊക്കെ ഒരു തീപ്പെട്ടിപ്പടം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്ത് ഓടിക്കഴിഞ്ഞാൽ അവനെ ഓടിച്ചിട്ട് പിടിച്ച് അത് കഴുത്തെ പിടിച്ച് ഈ തീപ്പെട്ടിപ്പടം തിരിച്ചു മേടിക്കും. അപ്പോൾ ഈ അത് പല ചിത്രങ്ങളാണ്, ക്ലാവർ, ഷിപ്പ്, കാള, ഇങ്ങനെ പല. അപ്പൊ ഇത് നമുക്ക് വലിയൊരു ആവേശമാണ്. പുതിയ പടങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ അത് കൈക്കലാക്കാനുള്ള വലിയൊരു പ്രയത്നമാണ്. അപ്പോൾ രാവിലെ ഇറങ്ങും, വെക്കേഷനൊക്കെ ആണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് പല്ല് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇറക്കണം, ഈ തീപ്പെട്ടിപ്പടം കളക്ട് ചെയ്യണം. എല്ലാവരെയും തോൽപ്പിച്ച് പല കളികൾ ഉണ്ട്. ഇതിലൊക്കെ ബെറ്റ് വെക്കുന്നത് തീപ്പെട്ടിപ്പടം. അവസാനം വലിയ കെട്ട് തീപ്പെട്ടിപ്പടമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ടത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കും. അതിങ്ങനെ എണ്ണി എണ്ണി ആയിരത്തിന്റെ കെട്ട് അഞ്ഞൂറിന്റെ കെട്ടൊക്കെ ഇട്ട് ഇങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ അഭിമാനിച്ചുകൊണ്ടിരിക്കുമ്പോ അപ്പൻ പുറകിൽ നിന്ന് വരും. അപ്പം പുറകിൽ കൂടി വന്നിട്ട് ഇതൊക്കെ എടുത്തിട്ട് അടപ്പിലേട്ട് കൊണ്ടിടും. എന്നിട്ട് അപ്പം പറയും, പിന്നെ ഇതുകൊണ്ടല്ലേ ഇവിടെ കഞ്ഞി വെക്കാൻ പോണേന്ന് പറയും. അപ്പൊ നമ്മൾ വലിയ കാര്യമായിട്ട് സമ്പാദിച്ചു കൊണ്ട് വന്നത് വാസ്തവത്തില് അപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല. ആ കുടുംബത്തിന് ഒരു ഉപകാരവും അതുകൊണ്ട് ഉണ്ടാകാൻ പോണില്ല. നമ്മൾ ഈ ഭൂമിയിൽ നേടുന്നതിനൊക്കെ നമ്മ വലിയ വിലയിടുമ്പോൾ ദൈവം ഒരുപക്ഷെ അത് നിസ്സാരമായിട്ട് കാണും. ആ ധനികനായ മനുഷ്യൻ, ധനവാനായ യുവാവ്, എല്ലാവരും ഒരു കുറവില്ലെന്ന് വിചാരിച്ചിരുന്ന ആ യുവാവ് ഈശോയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഈശോ പറഞ്ഞില്ലേ, മകനെ നിനക്കൊരു കുറവുണ്ട്. അപ്പൊ ദൈവം ചിലതിന് വിലയിടുന്നില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത് വേറൊന്നുമല്ല, നിസാരമായതിനെ, ചെമന്ന പായസം വലിയ വിലയുള്ളതാണെന്ന് നമ്മുടെ ഏശാവ് ചിന്തിക്കുക. അതേസമയം ഈ യാക്കോബിനറിയാം ഇത് തീപ്പെട്ടിപ്പടമാ, എൻ്റെ കയ്യിലിരിക്കുന്ന ചെമന്ന പായസം ഇതിന് ഒന്നുമില്ല. അപ്പോൾ അതിനേക്കാളും വലുതാ ചേട്ടന്റെ കയ്യിലിരുന്നെന്ന് തിരിച്ചറിഞ്ഞവനാണ് യാക്കോബ്. അതുകൊണ്ട് വചനം വായിക്കുമ്പോൾ രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവൻ ആദ്യം ചെമന്ന പായസം ചോദിച്ചിട്ട് ഈ യാക്കോബ് കൊടുത്തില്ല. നമ്മൾ വിചാരിക്കും ദുഷ്ടനാണെന്ന്, പക്ഷെ അവൻ നന്മയുള്ളവനാ. പക്ഷെ അവൻ അത് അല്പസമയം പിടിച്ചു വെച്ചത് വലിയത് കിട്ടാൻ വേണ്ടിയാ. പക്ഷെ ഏശാവ് ചോദിച്ചതിനേക്കാൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. എന്താണ്? അവനപ്പോൾ അപ്പവും പയറ് പായസവും കൊടുത്തു. ഈ ചമന്ന പായസം മാത്രമല്ല, അപ്പം കൂടി കൊടുത്തു, സംതിങ് എക്സ്ട്രാ. കാരണം ഇവനറിയ അപ്പത്തിലും പായസത്തിലൊന്നും വലിയ കാര്യമില്ല, മറിച്ച് ദൈവികമായ കടിഞ്ഞൂലവകാശം, അതാണ് എനിക്ക് ചേട്ടൻ്റെ കയ്യിൽ നിന്നും കൈക്കലാക്കേണ്ടത്. കാരണം അവൻ്റേത് ആഗ്രഹമായിരുന്നു, അവൻ്റെ ലക്ഷ്യമായിരുന്നു. യാക്കോബിന് ലക്ഷ്യമുണ്ടായപ്പോൾ ഈ ഏശാവിനുണ്ടായത് വെറും ആഗ്രഹം മാത്രമാണെന്ന് വചനം പറയുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് പതിനാറ്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അപ്പൊ നൈമിഷികമായൊരു ഒരു സുഖത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ആരും അസാൻമാർഗിയോ അധാർമികനോ ആകരുത്. അപ്പോൾ വചനം അപ്രകാരമാണ് അവനെ വിശേഷിപ്പിക്കുന്നത്. കാരണം അവൻ പാപമാണ് ചെയ്തത്. കാരണം ദൈവം നൽകിയ കടിഞ്ഞൂൽ അവകാശം, അങ്ങനെ ഏസാവ് തൻ്റെ കടിഞ്ഞൂൽ അവകാശത്തെ നിസ്സാരമായി കരുതി. ഇംഗ്ലീഷിൽ പറയുന്നത് ഡിസ്പൈസ്ഡ് എന്നാ പറയുന്നത്. ഡിസ്പൈസ്ഡ് എന്ന് പറഞ്ഞാൽ ടു ട്രീറ്റ് വിത്ത് കണ്ടംപ്റ്റ്. അപ്പോൾ ആ വെറുപ്പോടെ, വിദ്യ പുച്ഛത്തോടുകൂടി, വെറുപ്പോടുകൂടി ഒരുത്തന് എനിക്കെന്തിനാണ് ഇതിനെ കൊണ്ട് ആവശ്യം? അവന്റെ ചോദ്യം അതാ, എന്തിനാണ് എനിക്ക് ഈ കടിഞ്ഞൂൽ, എനിക്കിത് നീ കൊണ്ടുപോയിക്കോ, എനിക്ക് ആ പായസം താ എന്ന് പറഞ്ഞപ്പോൾ അവൻ വച്ചുമാറി. ദൈവത്തെ തന്നെയാണ് വച്ചുമാറിയത്. അപ്പോൾ നമ്മൾ നഷ്ടപ്പെടുന്നതിന്റെ നഷ്ടപ്പെടുന്നതിൻ്റെയൊക്കെ വില അറിയാതെ പോകുന്നു. ദൈവം തന്നതിന്റെ വില അറിയാതെ പോകുന്നു. ഒരുത്തൻ കാർ ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ കാർ ആക്സിഡന്റ് ഉണ്ടായി, ഇവൻ രക്ഷപ്പെട്ടു. പക്ഷെ ഇവന്റെ ഇവന്റെ വലതുകരം മുറിഞ്ഞുപോയി, വലതുകരം പകുതി മുറിഞ്ഞുപോയി. പക്ഷെ ഇവിടെ മരവിച്ചിരിക്കുന്നതുകൊണ്ട് ഇവൻ കൈ മുറിഞ്ഞത് ഇവൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ വലതുകരം പകുതി മുറിഞ്ഞു പോയിരിക്കുകയാണ്, ഇവൻ അറിഞ്ഞിട്ടില്ല. ഇവൻ ഇവൻ അവിടെ കരയുകയാണ് സഹായത്തിന് വേണ്ട. അപ്പൊ ഒരു വഴിപോക്കൻ വന്നു. അവൻ പറഞ്ഞു, മകനെ ഞാൻ നിന്നെ സഹായിക്കും. ഉടനെ അവൻ കരയുകയാണ്, എൻ്റെ പുതിയ കാറായിരുന്നു, അത് ആ കൊക്കയിലേക്ക് പോയി, അപ്പോൾ അത് നശിച്ചു, എൻ്റെ കാറ് പോയി, എൻ്റെ പുതിയ കാറ് പോയി, പുതിയ കാറ് പോയി. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, എടാ കാറ് പോണെങ്കിൽ പോട്ടെ, അതിനേക്കാളും വലിയ ദുരന്തം നിനക്ക് സംഭവിച്ചു, നിന്റെ വലതുകരം അറ്റുപോയിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ കാണുന്ന അവന്റെ വലതുകരം ഇല്ലെന്ന്. വേഗം അവൻ കരയണ, അയ്യോ എൻ്റെ പുതിയ വാച്ച് പോയി, എൻ്റെ പുതിയ വാച്ച് പോയി എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പൊ വാസ്തവത്തില് നഷ്ടപ്പെട്ടതിൽ ഏതാണ് വിലയുള്ളതെന്ന് അറിയാതെ പോകുന്നു മനുഷ്യൻ. ദൈവം തന്ന നന്മകൾക്ക് വിലയിടാതെ ഞാൻ നേടിയെടുത്തതൊക്കെയാണ് നന്മ നല്ലതെന്ന് ചിന്തിച്ചു പോകുന്നു. അങ്ങനെ ഈ ചെമന്ന പായസം, വിലപേശി മേടിച്ച ചെമന്ന പായസം വലിയ സംഭവമായിട്ട് ഏശാവ് കണ്ടപ്പോൾ അവൻ ആ പാരമ്പര്യത്തിലെ കണ്ണിയാകാൻ കഴിഞ്ഞു. അതിൻ്റെ സ്ഥാനത്ത് യാക്കോബ് കടന്നു വരികയാണ് ചെയ്തത്. ഇനി രണ്ടാമതായി ഏശാവിന് പറ്റിയ മറ്റൊരു അബദ്ധം എന്ന് പറയുന്നത്, അവന്റെ ചിന്തയിലുണ്ടായിരുന്ന മറ്റൊരു പിശക് എന്താണ്? യാക്കോബിനേക്കാൾ ശക്തനാണ് ഞാൻ എന്നൊരു ചിന്ത. വചനം അപ്രകാരമാണ് അവരെ ചിത്രീകരിക്കുന്നത്. അവനൊരു തരം അഹങ്കാരമുണ്ട്. ഏശാവ് അഹങ്കാരിയായിരുന്നു. കാരണം വചനം പറയുന്നു യാക്കോബ് ശാന്തനായിരുന്നു. അവനൊരു റിസർവ്ഡ് പേഴ്സണാലിറ്റിയാണ്. യാക്കോബ് ശാന്തനായിരുന്നു, അവൻ കൂടാരങ്ങളിൽ വസിച്ചു. അവൻ അമ്മയുടെ കൂടെ അടുക്കളയിൽ ഇങ്ങനെ ചുറ്റപ്പറ്റി നടന്ന ഒരു മനുഷ്യനാണ്.
ഇവിടെ ഏശാവ് എന്താണ്? ഏശാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായിരുന്നു. വചനം അവനെ കുറിച്ച് പറയുന്നു. അപ്പൊ കൃഷിക്കാരൻ എന്ന് പറയുമ്പോ തന്നെ ഹീസ് സെറ്റിൽഡ്. കൃഷിക്കാരൻ, അവൻ സെറ്റിൽഡ് ആണ്. അവൻ മനുഷ്യനിർമ്മിതമായ ഒരു സുരക്ഷിതത്വത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരുപക്ഷെ അവൻ ദൈവത്തെ പോലും മറന്നുപോകും. അതുകൊണ്ട് ഞാൻ യാക്കോബിനേക്കാൾ വലിയവനെന്ന് ചിന്തിച്ചപ്പോൾ അവൻ ദൈവത്തെ തന്നെ ആവശ്യമില്ലെന്ന് ഒരു നിമിഷം ചിന്തിച്ചു. അതവന്റെ വാക്കുകളിൽ, അവന്റെ ഡയലോഗിൽ അത് ശ്രദ്ധേയമാണ്. അവൻ പറയുന്നത് എന്താണ്? എനിക്കെന്തിന് ഈ കടിഞ്ഞൂലവകാശം, ഇതുകൊണ്ട് എൻ്റെ വയറ് നിറക്കാൻ പറ്റും, എനിക്കെന്തിനാണിത്? അത് ഇംഗ്ലീഷ് തർജ്ജമയിൽ പറയും if I have to wait for. കാരണം ഇത് വെയിറ്റ്, ഈ കടിഞ്ഞൂലവകാശം കിട്ടണമെങ്കിൽ അപ്പം മരിക്കണം, ഇനി എന്തോരം കാലം കിടക്കണ്. അപ്പോൾ അതുവരെയും ഇതും വെച്ചുകൊണ്ടിരിക്കാണ്ട് എനിക്ക് വിശപ്പ് സഹിക്കാനൊന്നും പറ്റില്ല, എനിക്കിപ്പൊ എനിക്ക് കിട്ടണം, എനിക്കിപ്പൊ കിട്ടണതാണ് വേണ്ടത്. ഇന്നാണ് എൻ്റെ സുഖം, ഇന്നാണ് നിൻ സുഖം, ഇന്നാണ് നിൻ ജയം, ഇന്നിനെ തന്നെ നീ ആസ്വദിക്കൂ, കവി പറയുന്നുണ്ട്. അപ്പൊ എനിക്കിപ്പൊ ആസ്വദിക്കണം, ഇപ്പൊ അടിച്ചു പൊളിക്കണം, എനിക്കിനി കുറെ കാലം കഴിഞ്ഞ് കിട്ടുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കണം. പക്ഷെ അത് വലുതാ, അത് ദൈവം മാറ്റിവെച്ച. പക്ഷെ അത് ചിന്തിക്കാതെ അവൻ എന്ത് ചെയ്ത്, if I have to wait for, ഇതിനെ എന്ത്, ഇത് യൂസ്ലെസ് അല്ലേ. അപ്പോൾ അവൻ എന്ത് ചെയ്തു, ഈ കാത്തിരിക്കാൻ മടിയാ. ചില വ്യക്തികൾക്ക് അങ്ങനെയാണ്. പണ്ട് മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിച്ച ഒരു പാഠപുസ്തകത്തില് ഒരു കുട്ടിയുടെ ശാഠ്യത്തെ കുറിച്ചുള്ളൊരു ഒരു കഥയാണ്. ഒരുപക്ഷെ നമ്മളെയൊക്കെ തിരുത്താൻ വേണ്ടി അന്ന് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കും. പക്ഷെ നമ്മളിപ്പോഴും അതിൽ നിന്നും പാഠം പഠിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് ഈ കൊച്ചു കുഞ്ഞ് ഡാഡിയോട് പറയാം, ഡാഡി ഒരു യാത്രയ്ക്ക് പോവുകയാണ്, രാത്രി ഇനി തിരിച്ചെത്തുകയുള്ളൂ. അപ്പൊ ഡാഡിയോട് പറയാം, ഡാഡി വരുമ്പോൾ എനിക്ക് ഇന്ന കളിപ്പാട്ടം വാങ്ങിത്തരാം. ഡാഡി പറഞ്ഞു, പ്രോമിസ് ചെയ്ത് ഞാൻ തീർച്ചയായിട്ടും അത് വാങ്ങിത്തരാം. അങ്ങനെ ഇയാൾ യാത്രയ്ക്ക് പോവുകയാണ്. എപ്പോഴും മകന് മേടിച്ചു കൊടുക്കേണ്ട കളിപ്പാട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മ ഡാഡിയുടെ മനസ്സിലുണ്ട്. ഈ മകനും ഇതും പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും ഡാഡി വരുന്നില്ല, ഒത്തിരി വൈകിയാണ് എത്തിയത്. ഈ കൊച്ച് കളിപ്പാട്ടത്തിന് വേണ്ടി കരഞ്ഞു കരഞ്ഞ് അവൻ ഉറങ്ങിപ്പോയി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഡാഡി കാണുന്നത് ഈ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെയാണ്. അയാൾക്ക് സങ്കടം തോന്നി. അവൻ എത്രയോ പ്രതീക്ഷിച്ച് നിന്നതായിരിക്കും, പക്ഷെ അവസാനം ക്ഷീണിച്ചുറങ്ങിപ്പോയി. കൊച്ചിനെ ഉണർത്തിയില്ല. സ്നേഹമുള്ള ഡാഡി എന്ത് ചെയ്ത് ആ കൊച്ചിന്റെ കൈകളിലേക്ക് കളിപ്പാട്ടം വെച്ചു കൊടുത്തിട്ട് അയാളും പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഈ കുട്ടി എഴുന്നേറ്റപ്പോൾ കാണുന്നത് ഇന്നലെ അപ്പനോട് ചോദിച്ച കളിപ്പാട്ടം കയ്യിലിരിക്കണേ. പക്ഷെ അവൻ വിടും, അവൻ വീണ്ടും കരച്ചിൽ തുടങ്ങി. അവൻ പറഞ്ഞു, എനിക്ക് ഈ കളിപ്പാട്ടം ഇന്നലെ കിട്ടണമെന്ന്, എനിക്ക് ഈ കളിപ്പാട്ടം ഇന്നലെ കിട്ടണം, കാരണം ഇന്നലെയാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അതിനി ഒരിക്കലും സാധ്യമല്ല. പക്ഷെ കുഞ്ഞുങ്ങളുടെ ശാഠ്യം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കുന്നത് ഇപ്പൊ കിട്ടണം. ചിലതൊക്കെ കിട്ടുമ്പോൾ പറയും, ഇതൊക്കെ എനിക്ക് പണ്ടേ കിട്ടണ്ടായിരുന്നു, ഇതൊക്കെ എനിക്ക് പണ്ടേ ലഭിക്കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഏശാവിന്റെ മനോഭാവം, എനിക്കെന്തിനാണ് ഈ കടിഞ്ഞൂൽ, അപ്പം മരിക്കണം, അപ്പോഴാണ് എനിക്ക് എനിക്കിപ്പൊ കിട്ടണം, എൻ്റെ ആവശ്യങ്ങൾ ഇപ്പോഴത്തേതാണ്, എനിക്ക് ഇപ്പോൾ അത് നിറവേറ്റണം എന്ന് പറയുകയാണ്. ഇനി വീണ്ടും മൂന്നാമതായി നമ്മൾ കാണുകയാണ് ഈ ഏശാവിന്റെ തീരുമാനം എന്ന് പറയുന്നത് ജഡികമായൊരു തീരുമാനമാണ്. അതായത് ഇമ്പൾസീവ്, ഇമ്മീഡിയറ്റ് നീഡ്സ്. അതിന് ആ ഇപ്പോഴുള്ള ഒരു കാര്യത്തെ, എൻ്റെ ഒരു ഇപ്പോഴത്തെ വികാരം എനിക്ക് ശമിപ്പിക്കണം. അപ്പൊ നമ്മുടെയൊക്കെ ജഡികമായ ജഡാസക്തിയുമായി നമുക്ക് ബന്ധപ്പെടുത്തിയൊക്കെ ഇത് പറയാം. അപ്പൊ ജഡാസക്തി കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ട് ഏശാവിനെ അവതരിപ്പിക്കുകയാണ്. കാരണം ഏശാവ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഞാനിപ്പോൾ ചത്തുപോകും. എന്തൊരു ഡയലോഗാണ് വാസ്തവം, ഇതൊരു എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഡയലോഗാണ്. ഇവന് വിശക്കുന്നുണ്ട്, ഇപ്പൊ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെന്ന് വിചാരിച്ച് വല്ലവരും മരിച്ചു പോകും. ഇവന് ഇത്രയും വിലയുള്ള കടിഞ്ഞൂൽ അവകാശം കളയാനായിട്ട് ഉപേക്ഷിക്കാൻ ഒരു കാരണം പറഞ്ഞ എന്താണെന്നറിയാം? ഇപ്പൊ എനിക്കിത് കഴിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോകുന്നു. അത് സാത്താന്റെ ഒരു പരിപാടിയാണ്. സാത്താൻ നമ്മളെ കൊണ്ട് ഇത് പറയിപ്പിക്കും. കൗൺസിലിംഗ് സെന്ററിലൊക്കെ അച്ഛൻ കേൾക്കാറുള്ള ഡയലോഗാണ്, അച്ഛൻ ഒരു ദിവസം കുടിച്ചില്ലേ ഞാൻ ചത്തുപോകും. അത് സാത്താനാണ് നിനെക്കൊണ്ട്. ചില വ്യക്തികൾ, അച്ഛൻ എനിക്ക് സെക്ഷൽ ഡ്രൈവ്, എനിക്ക് ലൈംഗിക ആസക്തി കൂടുതലാണ് അച്ഛ. സാത്താൻ നിന്നെ കൊണ്ട് ചോ തോന്നിപ്പി നിന്നോട് പറയാൻ ഇതില്ലേ നീ ചത്തുപോകും, എനിക്ക് അവളെ കണ്ടില്ലെങ്കിൽ അവളെ വിളിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോകും അച്ഛാ. അപ്പോൾ ഇവൻ പറയണേ ഈ ചെമന്ന പായസം കുടിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോകുമെന്ന്. അവിടെ ഫുഡ് വേറെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നുമല്ല. ഇപ്പൊ ഇത് കണ്ടപ്പോ ഇവനൊരു കൊതി, ഇവനിത് കണ്ട. പണ്ടൊക്കെ വീട്ടില് ഞങ്ങൾ കുറെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പ അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ എണ്ണ അനുസരിച്ചാണ് പുട്ടൊക്കെ ഇങ്ങനെ കുത്തിയിടുന്ന എണ്ണി എണ്ണിയാണ് ഓരോ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ. അപ്പൊ ഇത് എണ്ണ ഒപ്പിക്കണം. അപ്പോൾ ഈ ചില ആളുകളൊക്കെ എൻ്റെ ചേട്ടന്മാർ അല്ലെങ്കിൽ ഞാനൊക്കെ തന്നെ ചെയ്യണ ഒരു കാര്യമാണ്, ഈ കുളിക്കാനൊക്കെ പോണത് അടുക്കളയിൽ കൂടിയാണ്. അപ്പൊ ഈ കുത്തിയിട്ടേക്കണ പൂ ഈ പുട്ടിന്റെ അറ്റ ഒടിച്ചെടുക്കും, മനസ്സിലായില്ലേ? അത് മെനക്കിരുന്ന് മര്യാദക്ക് പിന്നെ കഴിക്കാനുള്ളതാണ്, അത് തരും, അത് കിട്ടുമെന്നും അറിയാം. പക്ഷെ പോണ വഴിക്കും വന്ന വഴിക്ക് പുട്ടിന്റെ അറ്റ ഒടിച്ചെടുത്ത് വായിലോട്ടിടലാണ് പരിപാടി. കാരണം ഇമ്പൾസീവ് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് നീഡ്സ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇത് ഇപ്പൊ എനിക്ക് ഇത്തിരി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സുഖം, അപ്പൊ അതുകൊണ്ട് അവിടെ മെനക്കും മര്യാദക്കിരുന്ന് കഴിക്കാം. അതല്ല, അത് കിട്ടുമെന്ന് എനിക്കറിയാം. വാസ്തവത്തിൽ റെബേക്കായും ഇസഹാക്കും, ഈ ഏശാവിന്റെ യാക്കോബിന്റെ അപ്പനും അമ്മയും എന്ന് പറഞ്ഞാൽ അവര് നല്ല മാതാപിതാക്കളാ, അന്ന് അവരും യുവാക്കളാ. അപ്പോൾ എന്താണ്, അവര് നല്ല ഭക്ഷണം മക്കൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവൻ വന്നു കഴിഞ്ഞപ്പോ കണ്ട് ഈ ചെമന്ന പായസം ഇവന്റെ ജീവിതത്തെ തന്നെ തകർത്ത് കളഞ്ഞു. അപ്പൊ വാസ്തവത്തിൽ വാ ഒരു ജഡാസക്തിയുള്ളവൻ എവിടെ നോക്കിയാലും പ്രലോഭനങ്ങളുടെ വിരുന്നാ, എവിടെ നോക്കുമ്പോഴും പ്രലോഭനങ്ങളുടെ വിരുന്ന്, അതിനായിട്ട് നടക്കുക. നമ്മള് കഴുകനെ കുറിച്ചും തേൻകുരുവിയെ കുറിച്ചും കമ്പയർ ചെയ്യാറുണ്ട്. രണ്ടും ആകാശത്ത് പറന്ന് നടക്കുന്ന പക്ഷികളാ. കഴുകൻ പറന്ന് നടക്കുന്നു, തേൻകുരുവി പറന്ന് നടക്കുന്നു. കഴുകൻ എപ്പോഴും കാണുന്നത് ശവത്തെയാ.
അപ്പൊ കഴുകൻ കാണുന്നത് ചീഞ്ഞതിനെയാണ്. പക്ഷെ തേൻകുരുവിയും പറന്ന് നടക്കും. തേൻകുരുവി കാണുന്നത് വിടർന്നു നിൽക്കുന്ന പുഷ്പം, അതിൻ്റെ ഉള്ളിലുള്ള തേൻ തുള്ളികളാ അത് കാണുന്നത്. അപ്പോൾ രണ്ടും പക്ഷികളാ പറന്ന് നടക്കുന്നു. പക്ഷെ ഒരുത്തന്റെ നോട്ടം മുഴുവൻ ശവത്തിലാ, ചീഞ്ഞതിലാ, സംതിങ് പാസ്റ്റ്, ചത്തതിലാ. ഇത് സംതിങ് ഫ്രഷ്, കടന്നു വന്ന പുതുമയുടെ ഒരു കാര്യം തേനെന്ന് പറയുമ്പോൾ. അപ്പോൾ ചിലര് പാസ്റ്റിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ ചീഞ്ഞതിനെ അള്ളിപ്പിടിക്കുക, ചിലർക്ക് പുതിയതാ വേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ചൊല്ലുണ്ട്, we see what we seek. നമ്മൾ എന്ത് അന്വേഷിക്കുകയെന്ന് നമ്മൾ കാണും. അപ്പോൾ നീ ജഡാസക്തിയുള്ളവനാ, ഇതില്ലെങ്കിൽ ഞാൻ ചത്തുപോകുമെന്നും പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ കാണുന്നൊക്കെ നിന്റെ ജഡികാസക്തി ഉണർത്തുന്ന കാര്യങ്ങളാണ്. പ്രലോഭനങ്ങളുടെ വിരുന്ന ചമന്ന പായസം, എവിടെ നോക്കിയാലും ഈ ചമന്ന പായസം വെച്ചേക്കണ നമ്മൾ കാണുന്നത്. നമുക്കത് അപ്പൊ കുടിക്കണം. അകത്ത് അപ്പനമ്മയും വേറെ നല്ല സംഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, അല്ലെ കൊടു കുറച്ചുകൂടി കാത്തിരുന്നാൽ എനിക്ക് നല്ലത് കിട്ടും. അതൊന്നും വേണ്ട. ഇപ്പൊ നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ ഈ പുട്ടിന്റെ അറ്റിങ്ങനെ പൊടിച്ച് ഒടിച്ച് തിന്നണ പോലെ തിന്നുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ ഇവിടെ ഏശാവിന്റെ തീരുമാനത്തിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ജഡികമായ തീരുമാനം ആയിപ്പോയി. ഇനി നാലാമത്തെ ഒരു പ്രത്യേകത ഏശാവിന് പറ്റിയത്, തൻ്റെ തെറ്റായ തിരഞ്ഞെടുക്കലിനെ ഓർത്ത് അവൻ അനുതപിക്കുന്നില്ല. ഏശാവ് ഒരിക്കലും തൻ്റെ തെറ്റിനെ തിരുത്താനായിട്ട് ശ്രമിക്കുന്നില്ല. അപ്പോൾ അവിടെ ഏശാവിനെ കുറിച്ച് പറയുന്നു, വചനം പറയുന്നു, അവൻ തീറ്റിയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. പൊടിയും തട്ടി ആള് എഴുന്നേറ്റ് പോവുക, യാതൊരു കുറ്റബോധവുമില്ല. അപ്പോൾ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചൊരു സംഭവം നടന്നു ഇവിടെ. അവൻ തൻ്റെ കടിഞ്ഞൂലവകാശം യാക്കോബിന് അടിയറ വെച്ചു. അതിന് പകരമായി വച്ചുമാറിയപ്പോൾ, ദൈവത്തെ വച്ചുമാറി കിട്ടിയപ്പോൾ കിട്ടിയ ലാഭമാണ്, ബോണസാണ് കിട്ടിയത്. പായസം ചോദിച്ചുള്ളു, അപ്പവും കൂടി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഈ പായസവും അപ്പവും കൂടി കഴിച്ചു. എന്നിട്ട് വചനം പറയുന്നു, അവൻ തീറ്റിയും കുടിയും കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി. യാതൊരു കുറ്റബോധവും ഇല്ലാത്ത ഒരു മനുഷ്യനെ കുറിച്ച്, യാക്കോബ് എന്ന മനുഷ്യനെ കുറിച്ച് പറയാണ്, He ate and drank and went his way. അവൻ്റെ പാടും നോക്കി അവൻ പോവുകയാണ്. ഒരിക്കലും ഞാനൊരു കാര്യം ചെയ്യും, പണ്ടൊക്കെ സെമിനാരിയിൽ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് എന്ന് പറയും, മനസാക്ഷി ഒന്ന് വിലയിരുത്തുക. അപ്പോൾ ആത്മശോധന എന്ന് പറയും നമ്മൾ മലയാളത്തിൽ. അപ്പോൾ അത് ഉച്ചയാകുമ്പോഴുണ്ട്, രാത്രിയാകുമ്പോഴൊക്കെ ഉണ്ട്. അതുവരെ ചെയ്ത കാര്യങ്ങളിൽ ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഞാൻ ചെയ്തോ എന്ന് ആത്മപരിശോധന ചെയ്യുക. ഉച്ചയാകുമ്പോൾ പന്ത്രണ്ട് മണിക്ക് ബെല്ലടിക്കും, പത്ത് മിനിറ്റ് മിണ്ടാതിരുന്ന് ഇത് ചിന്തിക്കും, നമ്മൾ അന്ന് ചെയ്ത പ്രധാന കാര്യങ്ങളിൽ എന്തെങ്കിലും പോരായ്മ വന്നു, ദൈവഹിതത്തിന് ഇഷ്ടമില്ലാത്ത. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആത്മശോധനയുണ്ട്, അതുവരെ ചെയ്തതൊക്കെ ഞാൻ ദൈവഹിതത്തിനെതിരായ എന്തെങ്കിലും ചെയ്തോ, ചെയ്തെങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിക്കും. ഇവിടെ അങ്ങനെയല്ല, തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ എഴുന്നേറ്റ് പോയി എന്ന് പറയുമ്പോൾ അവൻ്റെ ആ നിസ്സാരമായ കാര്യത്തെക്കുറിച്ച്. അവന് ഒട്ടും മനസാക്ഷി കുത്തില്ലാത്തൊരു മനുഷ്യനായിരുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് പതിനേഴ്, ഇവൻ അനുതപിച്ചു, പക്ഷെ ലേറ്റായി പോയി. അവിടെ പറയുന്നു, കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അപ്പന്റെ അനുഗ്രഹം അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല. അനുതപിക്കാൻ അവന്, കാരണം അവൻ അനുതപിക്കേണ്ട സമയത്ത് അനുതപിച്ചെങ്കിൽ ദൈവം ഇടപെട്ടാനെ. ഇത് വർഷങ്ങൾ കഴിഞ്ഞു, പിന്നീട് അപ്പന്റെ അനുഗ്രഹം കിട്ടിയില്ലെന്ന് പറഞ്ഞ് കരയുമ്പോൾ ദൈവം അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം അവൻ അന്ന് തീറ്റയും കുടിയും കഴിഞ്ഞ് എഴുന്നേറ്റ് പോയവനാ. അവൻ ഒരിക്കലും ഇതിനെ ഓർത്ത് ദുഃഖിക്കുന്നതായി വചനത്തിൽ പറയുന്നില്ല. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തഞ്ച് വരെ അവൻ മറ്റൊരു തിരഞ്ഞെടുപ്പ് കൂടി നടത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ യാക്കോബിനെ, ഏശാവിനെ ഈ ഒരൊറ്റ സംഭവത്തിൽ മാത്രമല്ല വിലയിരുത്തുക. തുടർന്നൊരു സംഭവം ഉണ്ടായി. അവൻ ഭാര്യമാരെ തിരഞ്ഞെടുക്കുക. ആ ഭാര്യമാരെ തിരഞ്ഞെടുത്തപ്പോ അന്യജാതിയിൽപ്പെട്ടത്, ഇവിടെ കാനാന്യരായ സ്ത്രീകളെയാ. അവിടെ അബ്രാഹത്തോട് ചെയ്ത ദൈവത്തിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് ഈ സ്ത്രീകൾക്കറിയില്ല, ഈ കുടുംബത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച്. ഇന്ന് പലപ്പോഴും നമ്മൾ തോന്നിയവരെ പോയി കല്യാണം കഴിക്കുന്ന കുട്ടികളാ. ഇന്ന് ജാതിയും മതവും വിശ്വാസവും ഒന്നും ആർക്കും വേണ്ടല്ലോ, എല്ലാവരും പ്രൊഫഷനാ നോക്കുന്നത്. എൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യണവനായാ മതി. അപ്പൊ എന്താ പറ്റുന്നത്? ചില പാരമ്പര്യങ്ങള്, സംസ്കാരങ്ങൾ ഇതൊക്കെ വ്യത്യസ്തമാകുമ്പോൾ പലപ്പോഴും ആ വിവാഹബന്ധം വേർപെട്ടു പോകുന്നു. അതൊക്കെ നിൽക്കുന്നില്ല. ഇവിടെ എന്താ പറ്റിയത്? അവന്റെ കുടുംബത്തിലെ പ്രാർത്ഥനാന്തരീക്ഷത്തിന് ചേരാത്ത രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് വചനം പറഞ്ഞ എന്താ അവിടെ പറയുന്ന? അവർ ഇസഹാക്കിന്റെയും റെബേക്കായുടെയും ജീവിതം ദുഃഖപൂർണമാക്കി. മകൻ കെട്ടിക്കൊണ്ടുവന്ന രണ്ടെണ്ണത്തിനാണ്. അപ്പോൾ ആ രണ്ടും കൂടി അപ്പന്റെ അമ്മയുടെയും ജീവിതം ദുഃഖപൂർണമാക്കി എന്ന് വചനം പറയുക. മകന്റെ തെറ്റായ തീരുമാനങ്ങളുടെ പരമ്പരയിലെ മറ്റൊരു സംഭവം വചനം പറയുക. അപ്പോൾ ഈ ഏശാവ് എന്ന് പറയുന്ന മനുഷ്യൻ ദൈവം നൽകിയ വലിയൊരു സമ്മാനമാണ്. അച്ഛൻ പറഞ്ഞു, ആ വലിയൊരു സമ്മാനം എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. പക്ഷെ അതിനെ ദുരുപയോഗിച്ച ഒരു വ്യക്തിയാണ് ഏശാവ്. ആ ഏശാവ് ദൈവിക ദാനങ്ങളെ നിസാരമായി കണ്ടുകൊണ്ട് ലോകം സമ്മാനിച്ച ആ സമ്മാനങ്ങളിലേക്ക് കൈനീട്ടി അവൻ ദൈവത്തിന്റെ സമ്മാനത്തെ വച്ചു മാറിയപ്പോൾ അവൻ്റെ ജീവിതം വലിയ ദുഃഖപൂർണമായി, ദുരന്തപൂർണമായി എന്ന് വചനം പറയുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തില് നമ്മളൊക്കെ നേടിയെടുത്തതിനെ അള്ളിപ്പിടിച്ചു നിൽക്കാതെ ദൈവം നമുക്ക് നൈസർഗികമായി നൽകിയിരിക്കുന്ന, ദൈവം നൽകിയ സ്വാഭാവികമായ എത്രയോ നന്മകൾ നമ്മളിലുണ്ട്. അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും അതിനെ പരിപോഷിപ്പിക്കുകയും മറ്റുള്ളതിനേക്കാൾ ഉപരിയായി അതിനെ വിലമതിക്കുകയും ചെയ്യുവാനായിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ലോകം വച്ചു നീട്ടുന്ന ചമന്ന പായസങ്ങൾക്ക് വേണ്ടി ദൈവത്തെ വച്ചു മാറാതിരിക്കാൻ ദൈവം തന്നെ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പുണ്യപൂർണയാം മേരി മാതാവേ, സ്ത്രീകളിൽ നീ ഭാഗ്യവതി. പുണ്യപൂർണയാം മേരി മാതാവേ, സ്ത്രീകളിൽ നീ ഭാഗ്യവതി. നിന്റെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു, നിന്റെ കാരുണ്യം ചൊരിയണേ. നിന്റെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു, നിന്റെ കാരുണ്യം ചൊരിയണേ. പുണ്യപൂർണയാം മേരി മാതാവേ, സ്ത്രീകളിൽ നീ ഭാഗ്യവതി. വചനം മാംസമായി ഉദരത്തിൽ വഹിച്ചു, വചനത്തിൽ നിത്യം വാണു നീ. വചനം മാംസമായി ഉദരത്തിൽ വഹിച്ചു, വചനത്തിൽ നിത്യം വാണു നീ. വചനത്തിൻ മാർഗേ എന്നും നീങ്ങിടാൻ വാത്സല്യനാഥേ വരമേകൂ. വചനത്തിൻ മാർഗേ എന്നും നീങ്ങിടാൻ വാത്സല്യനാഥേ വരമേകൂ. പുണ്യപൂർണയാം മേരി മാതാവേ, സ്ത്രീകളിൽ നീ ഭാഗ്യവതി.
പാപികൾക്കെന്നും സാന്ത്വനമേകും പാപിക്കായെന്നും പ്രാർത്ഥിച്ചു. പാപികൾക്കെന്നും സാന്ത്വനമേകും പാപിക്കായെന്നും പ്രാർത്ഥിച്ചു. പാപിയാമെന്നിൽ പരിശുദ്ധിയേകാൻ പാവനനാഥേ കൃപയേകൂ. പാപിയാമെന്നിൽ പരിശുദ്ധിയേകാൻ പാവനനാഥേ കൃപയേകൂ. പുണ്യപൂർണയാമേരി മാതാവേ, സ്ത്രീകളിൽ നീ ഭാഗ്യവതി. നിന്റെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു, നിന്റെ കാരുണ്യം ചൊരിയണേ. നിന്റെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു, നിന്റെ കാരുണ്യം.